Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇതിനു മുമ്പ് നമ്മൾ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. 11 മണിക്കൂർ, 22 മണിക്കൂർ, 33 മണിക്കൂർ Reunion സംഭവിക്കുമോ, ആ വീഡിയോ കണ്ടാൽ Reunion സംഭവിക്കുമോ എന്ന് ഒരുപാട് പേര് നമ്മളോട് അത്തരത്തിൽ വീണ്ടും വീഡിയോസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട, നിങ്ങളുടെ എനർജി അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് 11 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട്, അത് ഏതൊരു തരത്തിലുള്ള relationship ആയിക്കോട്ടെ, ഒരു Reunion സംഭവിക്കാം. നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ മാറി അതിനെ പരിഹരിച്ച് വീണ്ടും ആ പഴയ റിലേഷൻഷിപ്പിലോട്ട് എത്താൻ സാധിക്കും എന്നാണ് ഞാൻ പറയുന്നത്. എത്രയധികം പേർക്ക് ഇത് റെസനേറ്റ് ആകും എന്നെനിക്ക് യാതൊരു ഇൻഫർമേഷൻ തരാൻ പറ്റില്ല. കാരണം ഇത് നിങ്ങളുടെ വിശ്വാസമാണ്. നിങ്ങളിതിനെ നല്ല രീതിയിൽ വിശ്വസിച്ചിട്ട് ഓക്കെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് നിങ്ങൾ നന്നായി ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് ആ വ്യക്തിയുടെ പേരൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ ഈ വീഡിയോ ഒരു 2-3 ടൈംസ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ തവണ നിങ്ങൾ കാണുകയാണെങ്കിൽ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, കാണണോ വേണ്ടോ. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. ഇത് കണ്ടാൽ Reunion സംഭവിക്കും എന്ന് ഞാൻ പറയുന്നില്ല. കൂടുതൽ പേർക്കും പ്രീവിയസ് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ താഴെയുള്ള കമൻറ്റ് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇതൊരുപാട് പേർക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പരീക്ഷണാർത്ഥം നോക്കാം. സംഭവിച്ചാൽ തീർത്തും ഇതിനെ താഴെ കമൻറ്റ് ചെയ്യുക. ആരും മുൻകൂട്ടി ഇതെന്താ പറയുക ഫോഴ്സ് ചെയ്ത് കാണണ്ട. ഞാൻ ഈ വീഡിയോ കാണാനും പറയുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ഇഷ്ടവുമാണ്. ഓക്കെ, താഴെ വന്ന് കമൻറ്റ് അടിക്കാൻ നിൽക്കരുത്. അതിനുശേഷം ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇത് കണ്ടാൽ സംഭവിക്കുമെന്ന്. നിങ്ങളുടെ വിശ്വാസം അനുസരിച്ച് നിങ്ങളതിൽ പൂർണ്ണ ഒരു ബോധ്യം വന്നിട്ട് ഇതെനിക്ക് സംഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിച്ച് കാണുന്നവർക്ക് ഒരുപക്ഷെ ഇത് 100% സംഭവിക്കാം എന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം പിന്നെ താഴെയുള്ള കമൻറ്റ് നിങ്ങൾ 2-3 ദിവസം കഴിഞ്ഞ് വന്ന് നോക്കിയാലും നിങ്ങൾക്കത് എന്താണെന്ന് മനസ്സിലാകും. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ് നമ്മൾ പേഴ്സണൽ റീഡിങ് കൊടുക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലാണ്. നമ്മൾ ഒരുപാട് റീഡിങ്സ് ചെയ്യുന്നുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. നമ്മുടെ ടൈമും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മൾ ഓക്കെ ആയിട്ടുള്ള ഒരു ഇതാണെങ്കിൽ മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് സഡൻലി വന്ന് ചോദിച്ചാൽ മേ ബി റീഡിങ് കിട്ടാനും ചാൻസ് കുറവാണ് എന്നർത്ഥം. അപ്പോൾ ആദ്യമേ മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതുണ്ട് സമയവും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ നമ്മൾ ഇതേപോലെ തന്നെ ടൈംലെസ്സായി കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം, റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ അതിലൊന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. താല്പര്യമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ മാത്രം ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ കാണുമ്പോൾ മൊത്തത്തിൽ കാണാം. ഇപ്പം ഞാൻ ഈ പറയുന്ന ആദ്യം തുടങ്ങി പറയുന്ന എല്ലാം ഈ വീഡിയോ ഓണാക്കി വെച്ചിട്ട് മുഴുവനായിട്ട് പരസ്യം എന്തും തന്നെ വന്നോട്ടെ, ഒരു 2-3 ടൈംസ് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഒരു എന്തായാലും 11 മണിക്കൂർ എന്ന് പറയുന്നത് നിങ്ങൾ ആ കണ്ട സമയം തുടങ്ങി നെക്സ്റ്റ് ആയിട്ട് ഒരു 11 മണിക്കൂറല്ലേ ഉള്ളൂ, വളരെ കുറച്ച് സമയമാണ്. 2-3 ടൈംസ് മാക്സിമം നിങ്ങൾ കണ്ടു നോക്കാം. നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. തീർച്ചയായും റെസനേറ്റ് ആവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. മുഴുവനായിട്ട് കാണാം. ഓൺ ചെയ്ത് വെക്കുക, ചെവിയിൽ വെക്കുക, കിടന്നുറങ്ങുക. കിടന്നുറങ്ങാൻ മീൻസ് എന്ന് പറഞ്ഞാൽ കേട്ട് കിടന്നുറങ്ങണമെങ്കിൽ ഉറങ്ങാം, അല്ലെങ്കിൽ അല്ലാതെ നിങ്ങളിത് കേൾക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
അത്തരത്തിലൊന്ന് പ്ലാൻ ചെയ്ത് നോക്ക്. അഥവാ പരിപാടി വർക്കൗട്ട് ആവുന്നില്ലെങ്കിൽ പരിപാടി നിർത്തിക്കോ. പറഞ്ഞ പരിപാടിയിൽ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഈ ഒരു സമയത്ത് നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, പിന്നെ family, black magic, third party issues, ego, trust issue, ജാതി, മതം, അങ്ങനെ തുടങ്ങിയ ഒരു relationship ഇൽ വേണ്ടുന്ന എല്ലാവിധ പ്രശ്നങ്ങളും നിങ്ങളിലുണ്ടാകാം. നിങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാകാം, റീസെൻ്റ്ലി ആയിട്ടുള്ളവരാകാം, അല്ലെങ്കിൽ ബ്രേക്കപ്പിൻ്റെ വക്കിലെത്തി നിൽക്കുന്നവരായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് നിങ്ങളിൽ ഒരുപാട് ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇത്തരം ഏതെങ്കിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് ഇത്തരം ഒരു സാഹചര്യം വന്നിട്ടുള്ളത്. ചിലപ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, മറ്റൊരു വ്യക്തിയുടെ വരവായിരിക്കാം, അല്ലെങ്കിൽ മറ്റു വ്യക്തികളെ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തവരുടെ പ്രശ്നങ്ങളായിരിക്കാം, ഇതൊക്കെയായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് നല്ല പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാവും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തിയായിട്ട് നിങ്ങൾ തീവ്രമായ ഒരു സ്നേഹത്തിലായിരിക്കാം, അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അത് നെക്സ്റ്റ് ലൈഫിൽ നിൽക്കും, അതിൻ പ്രകാരമായിട്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ഈ ജന്മത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ളത് എന്ന് വിശ്വസിക്കാം. എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്. പാസ്റ്റ് ലൈഫ് നിങ്ങൾക്ക് നോക്കാം, നിങ്ങളുടെ സാഹചര്യങ്ങൾ relationship ആയിട്ട് പോകുമ്പോൾ ആണ് ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ പാസ്റ്റ് ലൈഫിൽ മേ ബി ഒരു അകാല മരണമായിരിക്കാം, ഒരുപാട് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം, ആഗ്രഹങ്ങളൊന്നും സാധിച്ചിട്ടുണ്ടാകില്ല, അത്തരം അവസ്ഥകളൊക്കെ ആയിട്ടുണ്ടാകാം. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ജന്മത്തിൽ ആ വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടിയത് അതിനുള്ള കർമാസ് കാര്യങ്ങൾ തീർക്കാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുറേ കർമ്മങ്ങൾ പൂർത്തിയാകാനുണ്ടായിരിക്കാം. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ഈ നടക്കുന്നതെല്ലാം അതിൻ്റെ ഒരു വഴിയിലൂടെയാണ് എന്ന് വിശ്വസിക്കുക. ഈ ഒരു സമയത്ത് എന്ത് തന്നെയാണെങ്കിലും അവർക്ക് പണ്ട് ഒരു തീരുമാനം എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ സമയത്ത് നല്ല രീതിയിലൊരു തീരുമാനം എടുത്തിട്ട് അതിലേക്ക് എന്താണ് നെക്സ്റ്റ് ഒരു ആക്ഷൻ എടുക്കേണ്ടത്, ആ വ്യക്തിനെ വിളിക്കണോ, മെസ്സേജ് ചെയ്യണോ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യണോ, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് തീർക്കണോ എന്നെല്ലാം അവർ നല്ല രീതിയിൽ ഒരു സാഹസികതയ്ക്ക് മുതിരുന്നുണ്ട്. ചിലപ്പോൾ ഒരു വ്യക്തി ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ രണ്ടുപേരും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയ ഒരാളായിരിക്കാം. പോയി അവിടെ നിന്ന് തിരികെ വരുമ്പോൾ ഈ വ്യക്തി സ്വീകരിക്കും, എത്തരത്തിലായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ഡൗട്ടും കാര്യങ്ങളൊക്കെ അവർക്കുള്ളതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അവരതിലോട്ടൊരു ഭയമില്ലാതെ ഒരു സാഹസികതയോടുകൂടി ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത്തരത്തിൽ അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ ഒരു ബിഗ് പിക്ചർ അവരാഗ്രഹിച്ച പോലെ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ നല്ലൊരു എന്താ പറയുക ഒരു relationship ഇലോട്ട് അത് വരുന്നു. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയോടുകൂടി ആ ബന്ധം വീണ്ടും പൊടി തട്ടിയെടുക്കാൻ സാധിക്കുന്നു. അതിലുണ്ടായിരുന്ന എല്ലാതരം വെല്ലുവിളികളെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നു. ഉണ്ടായിരുന്ന എന്ത് തരം പ്രശ്നങ്ങളാണോ അതിനെ പറഞ്ഞു തീർക്കാൻ സാധിക്കുന്നു. നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നു. ബന്ധത്തിനെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്ന് കാണുന്നുണ്ട്. വളരെ കുറച്ച് പേർക്കൊക്കെ ഇപ്പോഴും എന്താ പറയുക അതിലൊരു തീരുമാനം എടുക്കയാണ്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ മറ്റൊരു വ്യക്തിയിലേക്ക് പോയിട്ട് മറ്റൊരു സാഹചര്യത്തിലോട്ട് പോയിട്ട് തിരികെ വരുന്ന സമയത്ത് അവരെങ്ങനെ എത്തരത്തിൽ സ്വീകരിക്കും എന്നൊക്കെ യാതൊരു ഐഡിയ ഉണ്ടാവില്ല.
അപ്പോൾ അവരവരുടെ മുൻഗണനകൾക്ക് കുറച്ച് പേര് ഇത് കൊടുക്കുന്നുണ്ടാകാം. ഓക്കെ, അതാണ് എനിക്കിപ്പോൾ വേണ്ടത്, ഈ വ്യക്തിയല്ല എന്നവർ തിരിച്ചറിയുന്നുണ്ടാകാം. ചിലപ്പോൾ അവർ ആ മാറ്റമായിട്ട് ഇപ്പോൾ ഉള്ള ഈ അവസ്ഥയായിട്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ടാകാം. അതിനുള്ള സാധ്യതകളുണ്ട്. ഞാനീ പറയുന്നത് 80% പേരുടെ റീഡിംഗ് ആണ് പോസിറ്റീവായിട്ട് പറയുന്നത്. 20% ഇപ്പോഴും തീരുമാനങ്ങളൊന്നും എടുക്കാൻ പറ്റാതെ വേണോ വേണ്ടയോ, 10% ചിലപ്പോൾ അതിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാകാം എന്നൊക്കെയായിട്ട് ഇത് പറഞ്ഞ് തീർത്തിട്ടുണ്ടാകാം. ഓക്കെ, കുറേ പേരൊക്കെ ഇതേപോലെ ലഹരി അത്തരം കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ അവസ്ഥകളിൽ ഉള്ളവരുണ്ടായിരിക്കാം. ഒരു അബോധാവസ്ഥയാണെന്ന് പറയാം, ഒന്നും തിരിച്ചറിയാനാവാത്തൊരവസ്ഥ. ചിലപ്പോൾ ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടായിരിക്കാം. ഒരുപാട് മിഥ്യാധാരണകളുണ്ടാകാം. ഒരുപാട് മിഥ്യാധാരണകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുകൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ആ വ്യക്തി വിളിക്കുമെന്ന് വിചാരിച്ച് ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടാകാം. കുറേ പേർക്കൊക്കെ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു അവസാനമാണ്, ഇത് അവസാനിച്ചു, ഈ ബന്ധം എവിടെ എന്ന് തന്നെ പറയാം. കുറച്ച് പേർക്കൊക്കെ ഒരു 80% പേർക്ക് ഇത് പുതിയൊരു തുടക്കമാണ്. നിങ്ങൾ ആ 20% പെട്ടിട്ടുണ്ടോ, അതോ പൂർണ്ണമായിട്ട് പരസ്പരം ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പറഞ്ഞ് വേർതിരിഞ്ഞു പോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. 80% പേർക്ക് ഇതെന്താ പറയുക, പുതിയ തുടക്കമാണ്. ഒരുപാട് വ്യത്യാസങ്ങളാണ് നിങ്ങളുടെ relationship ഇൽ. നിങ്ങൾക്ക് നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഒരു കോംപ്രമൈസിലോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ല രീതിയിലൊരു രൂപാന്തരം സംഭവിക്കുന്നുണ്ട് ഈ relationship ഇന്. നല്ല രീതിയിൽ ഇത് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ, ചുവടുവെപ്പുകൾ നിങ്ങളെടുക്കുന്ന സമയത്ത് തീർച്ചയായും അതിലൊരുപാട് വിജയങ്ങളാണ് വരുന്നത്. അതിപ്പോൾ നിങ്ങളെടുത്താലും ആ വ്യക്തി എടുത്താലും അതിലൊരുപാട് വിജയങ്ങൾ തന്നെയാണ് വരുന്നത്. തീർച്ചയായും ഈ സമയത്ത് ആ വ്യക്തി, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് ഒരുപാട്, അല്ലെങ്കിൽ രണ്ടുപേർക്കും ഉണ്ടാകാം, പരസ്പരം ഈ ബന്ധം ഒഴിവായി പോയോ, എന്നേക്കായി ഇത് മാറിപ്പോയോ എന്നുള്ളൊരു ഭയം ഉള്ളതായിട്ട് കാണുന്നു. ആ വ്യക്തി എനിക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഇനി ഈ ബന്ധം മുന്നോട്ടുണ്ടാകില്ലേ എന്നുള്ള നഷ്ടഭയങ്ങളൊക്കെ ഒരുപാടുള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഈ relationship ഇൽ നിങ്ങൾക്ക് ഒരുപാട് സുരക്ഷിതത്വവും ഇതെല്ലാം തന്നിട്ടുള്ള ഒരു relationship ആയിരിക്കാം. നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ ആഗ്രഹിച്ചെല്ലാം നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ ലഭിച്ചിട്ടുണ്ടാകാം. തീർച്ചയായും കുറേ പേർക്കും ഞാനീ പറഞ്ഞ 80% പേർക്കൊരു സമൃദ്ധിയാണ്, ഒരു സുരക്ഷിതത്വം തന്നെയാണ്. ആ കഴിഞ്ഞു പോയ ആ relationship വീണ്ടും പൊടിത്തട്ടി വളരെ ഭംഗിയായി തന്നെ 100% നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിട്ട് നല്ല നല്ല ആഡംബരത്തോടു കൂടി തന്നെ ഒരു സക്സസ്സിലോട്ടാണ് അത് വരുന്നത്. ഒരുപാട് ധനം ചിലപ്പോൾ ഈ വ്യക്തി വഴി നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിക്കുമ്പോൾ ഒരുപാട് ധനം വന്നു ചേരുന്നുണ്ടാകാം. നല്ല ഉയർന്ന നിലവാരത്തിലായിരിക്കാം നിങ്ങൾ ജീവിച്ചു പോയിരുന്നത്. നിങ്ങളുടെ പാഷനുകളെല്ലാം സെയിം ആയിരിക്കാം. അത്തരത്തിൽ നിങ്ങളുടെ relationship പണ്ടെങ്ങനെയാണ് ഉണ്ടായിരുന്നത്, പണ്ടത്തെ അവസ്ഥകളെ പറ്റിയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. സ്ഥലങ്ങൾ, ചാറ്റുകൾ, മെസ്സേജുകൾ, ഫോട്ടോസ്, അങ്ങനെ എല്ലാ കാര്യം നോക്കി ഇപ്പോഴും നിങ്ങളെ പറ്റി തന്നെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കാം. അപ്പം അത്തരമൊരു ബന്ധത്തിലോട്ട് വീണ്ടും തിരികെ വരണമെന്ന് അവർ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾക്കതിന് സാധിക്കുന്നുമുണ്ട്. ഒരു ആന്തരിക സന്തോഷം നിങ്ങളുടെ ഈ ബന്ധത്തിലോട്ട് വരുന്നുണ്ട്. ഒരു പൂർത്തീകരണം, ഡ്രീംസ് കം ട്രൂ എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതെല്ലാം നിങ്ങളുടെ വഴിയിലേക്ക് താനേ വരുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. പണ്ട് ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ദിവസം തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതിരുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ, ഈ ഒരു സമയത്ത് അവർക്കൊരു കറക്റ്റായിട്ടുള്ളൊരു ഡയറക്ഷൻ, ഒരു കൺട്രോള്, അവരുടെ മനസ്സിനെ നിയന്ത്രിച്ച് എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്നറിയാനുള്ളൊരു ഡയറക്ഷനും വിൽ പവറും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്ന ഒരു എന്ന് തന്നെ പറയാം.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ Reunion വർക്കാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ എടുക്കാം. ഓക്കെ, ഇതെനിക്ക് വർക്കാവും, ആ വ്യക്തി എന്നിലേക്ക് തിരികെ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആ നിമിഷം തുടങ്ങി നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരും. നല്ല രീതിയിൽ ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ ആ ഒരു വ്യക്തിയുടെ എനർജി കൊണ്ടുവന്ന് തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് മറ്റു പരിപാടീസിനൊന്നിനും പോവാതെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് 2, 3, 4 ടൈംസൊക്കെ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ മനസ്സ് മതി എന്ന് പറയുകയാണെങ്കിൽ അവിടെ നിർത്തിക്കോ, ഇത് കേട്ട് കിടന്നുറങ്ങാം, എന്തും ചെയ്യാം നിങ്ങൾക്ക്. ഓക്കെ, അത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അവരെ തിരികെ വേണോ എന്നൊക്കെയാണ് നമ്മൾ ടൈറ്റിലായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് നോക്ക്, എന്നിട്ട് അവരെ കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളത് മെസ്സേജ് വഴി നമ്മളെ അറിയിക്കണം എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ നിങ്ങളുടെ കമൻസ് ആയിരിക്കാം ചിലപ്പോൾ നെക്സ്റ്റ് ഇത് കാണാൻ വരുന്ന ആൾക്കാർക്ക് ഒരു പ്രചോദനമാവുന്നത്. ഓക്കെ, അത് വർക്കായല്ലോ, അപ്പോൾ അവരിലൊരു വിശ്വാസം കൂടാണ്. അതുവഴി അവർ കാണുമ്പോൾ അവർക്കത് റെസണേറ്റ് ആവാണ്, അല്ലെങ്കിൽ അത് സംഭവിക്കുകയാണ്. പിന്നെ ഞാൻ തീർത്തും പറയുന്നു, ഇത് നമ്മളിപ്പോൾ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളൊരു വീഡിയോസ് ചെയ്തു. പക്ഷേ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുമെന്ന് ഞാൻ പറയുന്നുണ്ട്. ഇനി പറയുന്ന ഒരു കാര്യങ്ങളെ ഫോഴ്സ് ചെയ്ത് റെസണേറ്റ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് 11 മണിക്കൂറിനുള്ള ഈ സംഭവം നിങ്ങൾക്ക് വർക്കാവോ എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ചിലപ്പോൾ സമയം നഷ്ടപ്പെടും, ചിലപ്പോൾ നിങ്ങൾക്കത് ലഭിച്ചേക്കാം. ഇതൊക്കെ നിങ്ങളുടെ വിശ്വാസത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. സമയം പോയി, ഇത് പോയി, പറ്റിപ്പാണ് എന്നൊന്നും പറയരുത്. ഇതെല്ലാം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരു വട്ടം അറിയാതെ കണ്ടവനാണെങ്കിലും അവർക്കത് മനസ്സിലാകും. ആദ്യമേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കമൻസുകൾ ഒഴിവാക്കാം. താല്പര്യമുള്ളവർ മാത്രം കാണുക, താല്പര്യമുള്ളവർ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവായിട്ടൊരു Reunion സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇതേപോലെ തന്നെ നമ്മൾ പല ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ അത് കണ്ടു നോക്കാം. ഇതിനെക്കുറിച്ച് നമ്മുടെ ഒരു 33 മണിക്കൂർ അത് ഒരുപാട് പേർക്ക് റെസണേറ്റ് ആയതാ. 22 hours 11 മണിക്കൂർ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്നും കൂടി വീണ്ടും എടുത്ത് കണ്ട് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് അതിലൊരു പോസിറ്റിവിറ്റി ഉണ്ടോ നോക്കാം, കിട്ടുന്നുണ്ടോ നോക്കാം. ആദ്യം തന്നെ ഏതൊരു വീഡിയോ ആണെങ്കിലും താഴെയുള്ള കമൻറ്റ്സ് കുറേ വായിച്ച് നോക്കുമ്പോൾ അതിൻ്റെ കുറേ തീരുമാനങ്ങൾ അറിയാൻ പറ്റും. അത്തരത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.